killadikale, നമ്മുടെ ശബരിമല 18-ാം പടിയിലെ ഒരു വിഷയം നിങ്ങൾ അറിഞ്ഞല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പോലീസുകാർ ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്തു. അപ്പൊ ഞാൻ കില്ലടല്ല, ഞാൻ പൊതുവെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഞാനിപ്പോൾ ശബരിമലയിൽ എത്ര 7-ാം ക്ലാസ്സിൽ അങ്ങനെ എന്താ പോയതില്ല ശബരിമലയിൽ വന്നിട്ട്. അപ്പോൾ ഞാൻ ആ സമയത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാടും അപ്പോഴും 7-ാം ക്ലാസ് പറയുമ്പോൾ കില്ലട കുറേ വർഷമായി, മനസ്സിലായില്ലേ? ആ സമയത്ത് കാടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ സമയത്തും പോലീസുകാരൊക്കെ ഉണ്ട്. എന്താ വെച്ചാൽ നമ്മൾക്ക് കയറാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടല്ലോ. കയറാൻ പറ്റാത്ത നമ്മൾ അത്രയും കാട്ടിലൂടെ കയറി വേണമെങ്കിൽ മനസ്സിലായില്ലേ? എത്രയും നമ്മൾ പമ്പയിൽ നിന്നൊക്കെ കയറി വരും. ചില ആൾക്കാർ കരിമല വഴി കയറി പോണവരുണ്ട്. ഇപ്പൊ പമ്പയിൽ നിന്നൊക്കെ കയറി വരുന്ന നമ്മൾ അത്രയും ദൂരം എത്ര കിലോമീറ്റർ ആണെങ്കിലും ടോപ്പ് എത്തുമ്പോഴാണ് നമ്മുടെ മലയിലാണ് അമ്പലം, മനസ്സിലായില്ലേ? ശബരിമല മലയിലാണ് അമ്പലം. അവിടെയാണ് ഈ 18-ാം പടിയുള്ള കിലോമീറ്റർ, മനസ്സിലായില്ലേ? നമ്മൾ അത്രയും തളർന്ന് അവിടെ എത്തി നമ്മൾ കയറുന്ന സമയത്ത് ഇപ്പൊ നമ്മളൊക്കെ ഇങ്ങനെ പിടിച്ച് പിടിച്ചിട്ട് കയറാനില്ല. നമ്മൾക്ക് ആസ് എ കുറെ ആൾക്കാർക്ക് നല്ല ആൾക്കാർക്ക് നല്ല എനർജി ഉണ്ടാവും. അവരെന്താ വെച്ചാൽ അത്യാവശ്യം ആ ഒരു മൈൻഡ് സെറ്റോട് കയറിക്കൊണ്ടേയിരിക്കും. ഞാൻ കിലയുടെ കുട്ടിയെ സമയത്ത് എന്താ വെച്ചാൽ എനിക്ക് കയറാൻ പറ്റിയില്ല. പറഞ്ഞാൽ ഞാൻ അവിടെ പിടിച്ച് പിടിച്ചിട്ടൊക്കെ കയറുന്നത്. ആ സമയത്ത് കിലയുടെ സൈഡ് ഇപ്പൊ നമ്മുടെ ഈ 1 തൊട്ട് 18 പടികൾ വരെ പോലീസുമാരുണ്ടാവും, മനസ്സിലായില്ലേ? ഗാർഡ്സ് നമ്മുടെ എന്താ വെച്ചാൽ പോലീസുകാരുണ്ടാവും. പോലീസുകാർ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ, മനസ്സിലായില്ലേ? നമ്മളെ ജസ്റ്റ് ഒരു കൈത്താങ്ങ എന്ന രീതിയിൽ നമ്മളെ കൈ പിടിച്ച് മുന്നോട്ട് കയറ്റി വിടും ഇല്ലല്ലോ. അപ്പൊ അവരൊക്കെ ഈ 1 2 3 എന്ന് പറഞ്ഞാൽ 18 പടിയിലും ഈ പോലീസുകാരുണ്ട്, മനസ്സിലായി? അവരുടെ ഡ്യൂട്ടിയാണ് ഇല്ലല്ലോ അത്. അവര് നോർമലി ആ ഒരു ഭക്തി എന്ന രീതിയിലും ഡ്യൂട്ടി എന്ന രീതിയിലും അവരവിടെ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? ആ സമയത്തും ഇപ്പൊ അതങ്ങനെ തുടർന്നുകൊണ്ടേ വരുന്നുണ്ട്. ഇപ്പൊ ശബരിമല സീസൺ ആണെങ്കിലുണ്ടല്ലോ. അപ്പൊ അവർ ജസ്റ്റ് ഈ അവിടെ വർക്ക് ചെയ്യുന്നവർ എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ആ 18-ാം പടിയിൽ ഡ്യൂട്ടിക്ക് നിൽക്കുന്ന പോലീസുകാർ വന്നിട്ട് ഒരു ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്തില്ലാട്ടല്ലോ. അതിപ്പോ നോർമലി ഞാനൊരു കാര്യം പറയാം. ഇപ്പൊ നമ്മൾ ഈ ശബരിമലയുടെ സീസണിന്റെ വീഡിയോസോ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇപ്പൊ നോർമലി ഇപ്പൊ ഒരു ആൽബം അല്ലെങ്കിൽ ന്യൂസ് അല്ലെങ്കിൽ ശബരിമലയെ കുറിച്ച് എന്തെങ്കിലും വാർത്ത അങ്ങനെ സംഭവം വരുന്ന സമയത്ത് തന്നെ വീഡിയോ കവർ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ 18-ാം പടി സൈഡൊക്കെ നമ്മുടെ ഭക്തജനങ്ങളെ സെന്ററോട് കയറി പോകുന്നുണ്ട്, ഇല്ലെങ്കിൽ സൈഡോട് കയറി പോകുന്നുണ്ട്. അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോലീസുകാരോട് ഇടല്ലേ, കുഴപ്പമില്ല, വീഡിയോ ആണ് വരുന്നത്, മനസ്സിലായില്ലേ? ഇപ്പൊ ഇവര് വന്നിട്ടില്ല, ഇവരിപ്പോ ചെയ്യത്തക്ക ഒരു തെറ്റൊന്നും ഞാൻ പറയുന്നത് എന്റെ അഭിപ്രായത്തിൽ തെറ്റല്ലെന്ന് പറയുന്നുള്ളൂ, മനസ്സിലായില്ലേ? അവരവിടെ ഡ്യൂട്ടി ചെയ്യുന്നു. അപ്പൊ ജസ്റ്റ് അവരെന്താ വെച്ചാൽ ജസ്റ്റ് ഇങ്ങനെ എല്ലാ പടികളും നിരന്ന് നിൽക്കേണ്ടില്ല, നമ്മുടെ പോലീസുകാർ നിരന്ന് നിൽക്കുന്നുണ്ട്, ജസ്റ്റ് ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നു, മനസ്സിലായില്ലേ? അതേ ചെയ്തോളൂ ഇല്ലല്ലോ. അതിപ്പോ വലിയൊരു വിവാദം പോലെ ആയിരിക്കുകയാണ്, മനസ്സിലായില്ലേ? ഇപ്പോ അവരെ നല്ല നടപ്പിനെ വിട്ടു എന്നൊക്കെ പറയുന്നുണ്ട്, തിരിച്ച് ക്യാമ്പിലോട്ട് കൊണ്ടുപോയി എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ വെച്ചാൽ അവർ ചെയ്ത് തെറ്റാണെന്ന് പറയുന്നത് സുപ്രീം കോടതിയൊക്കെ ഇടപെട്ടു ഇല്ലല്ലോ. ആൾക്കാർ കുറേ പേര് കമന്റ് ഇട്ടില്ല, കുറേ പേര് അങ്ങനെ കമന്റ് ചെയ്യുന്നത്. ചില ആൾക്കാർ പറഞ്ഞു പൂങ്കാവനത്ത് ഇതാ ഒരു കമന്റ് ആയിക്കോട്ടെ, പൂങ്കാവനത്ത് വർഷങ്ങളായി നല്ല രീതിയിൽ കൊണ്ടുവരുന്നത് കേരള പോലീസാണ്, നല്ല രീതിയിൽ പോലീസ് അയ്യപ്പന്മാരാണ്, അതിൽ എല്ലാ മതക്കാരും ഉണ്ട്, മനസ്സിലായില്ലേ? അത് ശരിയാണ്, ഇവിടെ എല്ലാ മതക്കാരും അവിടെ ഉണ്ട്. ഇപ്പോൾ ഇന്ന മതത്തിന് തന്നെ കയറണമെന്നൊന്നുമില്ല, എല്ലാ മതക്കാർക്കും കയറാം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇപ്പൊ പോലീസുകാരിലും എല്ലാ മതക്കാരും ഉണ്ട്. ഇല്ലെങ്കിൽ ഇപ്പോൾ അവിടെ ഹിന്ദുക്കളെ മാത്രം പോസ്റ്റ് ചെയ്യുള്ളൂ, ഇല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മതവിഭാഗം മാത്രം അവിടെ ഡ്യൂട്ടി ചെയ്യാൻ പറ്റുള്ളൂ എന്നൊന്നും ഒരിക്കലുമില്ല, മനസ്സിലായില്ലേ? അത് അവരുടെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നുണ്ട്. അവരും മനസ്സിൽ ഭക്തിയോടെ കൂടിയിട്ടാണ് അവിടെ നിൽക്കുന്നത്, മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു അമ്പലമാണ്, ഒരു പുണ്യ പരിപാവന സ്ഥലമാണെന്ന രീതിയിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ അവർ ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്തില്ല, എവിടെയും തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് എന്റെ അഭിപ്രായമാണ്. ഇനിയിപ്പോ നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അതിപ്പോ അത്യാവശ്യം നല്ല വിവാദമായിരിക്കും. ഞാൻ എന്നിട്ട് കിലയുടെ ഈ ഒരു വിഷയം അത് നമ്മുടെ പിള്ളേരെ ചർച്ച ചെയ്തു, പിള്ളേരെ കുറച്ച് വലിയവരുടെ ചർച്ച ചെയ്തു. അപ്പൊ അവര് പറയുന്നത് അതൊരു തെറ്റാണെന്നാണ് പറയുന്നത്, മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഡ്യൂട്ടി ആയിട്ട് ചെയ്തോട്ടെ, അല്ലാതെ ഇപ്പൊ ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് പറയുന്നുണ്ട്.
ഇപ്പൊ കില്ലടല ഈ 18-ാം പടി നിന്നിട്ട് തന്നെയല്ലേ ഇവർ ഡ്യൂട്ടി ചെയ്യുന്നത്. അപ്പൊ ഈ വീഡിയോ ഇല്ലെങ്കിൽ ആൽബം ഇല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും രീതിയിൽ ഇപ്പൊ വരുന്ന സമയത്ത് അവരവിടെ തന്നെ ഉണ്ടല്ലോ. അപ്പൊ അതൊന്നും വലിയ കുഴപ്പമില്ല. ഇതിപ്പോ ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് പോസ്റ്റ് എന്ന് ചെയ്തു എന്ന രീതിയിലാണ് ഇപ്പൊ പ്രശ്നം വന്നിരിക്കണ കില്ലടല്ലേ. എന്തോ എനിക്കറിയില്ല, ഇനിയിപ്പോ ഭക്തി കൂടുതലായിട്ടുള്ള ആൾക്കാരാണോ അങ്ങനെ പറയുന്നത് അറിയില്ല. ഇനിയിപ്പോ ഒരു വിഭാഗം വിശ്വാസികളാണോ പറയുന്നത് എനിക്കറിയില്ല കില്ലടല്ലേ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് തെറ്റല്ലെന്ന് ഞാൻ പറയുന്നുള്ളൂ, മനസ്സിലായില്ലേ? ഇപ്പൊ കുഴപ്പമില്ലല്ലോ, ഫോട്ടോയിൽ ജസ്റ്റ് പോസ്റ്റ് ചെയ്തുള്ളൂ. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ആൽബം കവർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ന്യൂസ് എന്ന രീതിയിൽ വരുന്ന സമയത്തൊക്കെ അവരവിടെ ഉണ്ട്, പോലീസുകാർ അവരെ പറഞ്ഞാൽ ഇവരല്ലേ കില്ലടല്ലേ, ഡ്യൂട്ടി ഷിഫ്റ്റ് അനുസരിച്ച് ഓരോരുത്തർ അവിടെ ഉണ്ട്. അപ്പൊ അതൊന്നും പ്രശ്നമില്ല, വീഡിയോ എടുക്കുക അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുക അതൊന്നും പ്രശ്നവും കാര്യങ്ങളോ അല്ല, പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഇവരവിടെ നിന്നിട്ട് ഇവരുടെ ഒരു ഫോട്ടോ മാത്രം പോസ്റ്റ് ചെയ്തപ്പോഴാണ് ഈ പ്രശ്നം വന്നിരിക്കുന്നത്, മനസ്സിലായില്ലേ? ഭക്തന്മാരെ കൂടെ ഉണ്ടാകുമ്പോഴും പ്രശ്നമില്ല, വീഡിയോ എടുക്കുമ്പോഴും പ്രശ്നമില്ല. ഇവരുടെ ഒരു ഈ ഒരു ഫോട്ടോ എടുത്ത് ജസ്റ്റ് പോസ്റ്റ് ചെയ്ത സമയത്ത് പ്രശ്നം എന്തോ കില്ലടല്ല. എനിക്കെന്തോ എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ തെറ്റില്ലെന്ന് ഞാൻ പറയുന്നുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ നിങ്ങൾ കമന്റ് ചെയ്യണം. ഇതിൽ കൂടുതൽ നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വിഷയം. ഞാൻ എന്തായാലും ആ ന്യൂസ് പ്ലേ ചെയ്യില്ലല്ലേ, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞ സ്ഥിതിക്ക് ഒരു 30 സെക്കൻഡ് ന്യൂസ് ഉണ്ടല്ലോ, അത് മറന്നു പ്ലേ ചെയ്യാം.
ശബരിമല 18-ാം പടിയിലെ പോലീസുകാരുടെ ഫോട്ടോ എടുത്ത സംഭവം, പോലീസുകാർ ഫോട്ടോ എടുത്ത സംഭവം അംഗീകരിക്കാനാകില്ലെന്ന് ഹൈക്കോടതി. സന്നിധാനത്തെ പോലീസ് ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനം പ്രശംസനീയമാണ്, എന്നാൽ ഇത്തരം നടപടികൾ അനുവദനീയമല്ല. ശബരിമല തിരുമുറ്റത്തും സോപാനത്തിലുമുള്ള മൊബൈൽ ഫോൺ ഉപയോഗിച്ചുള്ള വീഡിയോ ചിത്രീകരണം സംബന്ധിച്ച് എക്സിക്യൂട്ടീവ് ഓഫീസർ റിപ്പോർട്ട് നൽകണമെന്നും ദേവസ്വം ബെഞ്ച് നിർദ്ദേശിച്ചു. അതേസമയം സന്നിധാനം സ്പെഷ്യൽ ഓഫീസർ കെ ബൈജുവിനോട് ADGP report തേടി. ശനിയാഴ്ചയാണ് 30ഓളം പോലീസുകാർ 18-ാം പടിയിൽ നിന്ന് ഫോട്ടോ എടുത്തത്. ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങിയ ആദ്യ ബാച്ചിലെ പോലീസുകാരാണ് ഫോട്ടോ എടുത്തത്. ഫോട്ടോ സമൂഹമാധ്യമങ്ങളിലടക്കം പ്രചരിച്ചതോടെ വിവാദമായി.
ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴും ജസ്റ്റ് ഒരു ഫോട്ടോ എന്ന രീതിയിൽ എടുത്തില്ലല്ലോ, മനസ്സിലായില്ല. അത് ഹൈക്കോടതി ഇടപെട്ടിരിക്കുകയല്ലോ, സുപ്രീം കോടതിയിൽ ഹൈക്കോടതി ഇടപെട്ടിരിക്കുകയാണ്. എന്തോ എൻ്റെ അഭിപ്രായം പറഞ്ഞത്. ഇനിയിപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞാൽ അത് ഇനിയിപ്പോൾ വലിയ വിവാദമാകും ചിലപ്പോൾ. എൻ്റെ അഭിപ്രായം പറഞ്ഞില്ല, നിങ്ങൾക്ക് എന്താ അഭിപ്രായം വെച്ച് കമന്റ് ചെയ്യുക. ഞാൻ ആസ് എ പോസിറ്റീവായിട്ടാണ് പറഞ്ഞത്, മനസ്സിലായില്ലേ? അവർ ഫോട്ടോ എടുത്താൽ തെറ്റില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, മനസ്സിലായി? അവർ ഡ്യൂട്ടി കഴിഞ്ഞു, ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തു, ഇല്ല അവർ പോസ്റ്റ് ചെയ്തു. ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങളൊന്നൊന്ന് ആലോചിച്ചാൽ മതി, ഈ വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ അവരുണ്ട്, അവിടെ ഡ്യൂട്ടി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ എന്ത് വീഡിയോ ആണെങ്കിലും ഇപ്പോൾ ഒരു ആൽബം അല്ലെങ്കിൽ ന്യൂസ്, ശബരിമലയെ കുറിച്ച് ന്യൂസ് ഇപ്പം നട തുറന്നു, ഇല്ലെങ്കിൽ അവിടെ എന്നെ പൂജയുണ്ട്, അല്ലെങ്കിൽ മകരവിളക്കായി, ആ ന്യൂസ് കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അവിടെ പോലീസുകാരുണ്ട്, കുഴപ്പമില്ല. ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തിട്ടപ്പോൾ അത് വിവാദമായി. എന്തോ ഏതോ ഇല്ലല്ലേ, അതേ പറയാനുള്ളൂ, അത്രേ ഉള്ളൂ. ബൈ.